മലപ്പുറം മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഭർത്താവായ ചെറുവള്ളിപ്പാറ വീട്ടിൽ ഷാജി ഭാര്യയായ നിഷമോളെ വെട്ടിക്കൊന്നത്. ഭർത്താവ് ഷാജി നിലമ്പൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കൂടുതൽ വിവരങ്ങളും ഇപ്പോൾ സ്വാലിഹ് ചേരുന്നുണ്ട്. സ്വാലിഹ്, കുടുംബ വഴക്കിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഇത്തരത്തിലൊരു ക്രൂരമായ കൃത്യം നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ.
ആവണി, വൈകുന്നേരത്തോടെയാണ് ഈ കൊലപാതകം നടക്കുന്നത്. കുടുംബ വഴക്കാണ് കാരണമെന്നാണ് അയൽവാസികൾ പറയുന്നത്. പോലീസിനോടും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരണത്തിന് ശേഷം, കൊലപാതകത്തിന് ശേഷം ഭർത്താവ് ഷാജി പോലീസിലെത്തി കീഴടങ്ങുകയും ചെയ്തു. പോലീസ് എത്തിയാണ് മൃതദേഹം ആശുപത്രിയിലേക്ക് എത്തിച്ചത്. നിലമ്പൂർ ആശുപത്രിയിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ നാളെ ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ സി ഐയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നാളെയാണ് പോസ്റ്റ്മോർട്ടം ഉണ്ടാവുക. നേരത്തെ തന്നെ ഇവർ തമ്മിൽ വഴക്ക് ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. നാല് മക്കളാണ് ഇവർക്കുള്ളത്. ഈ കൊലപാതകം നടക്കുമ്പോൾ മക്കളും വീട്ടിലുണ്ടായിരുന്നു. അവരിൽ നിന്നെല്ലാം പോലീസ് മൊഴി ശേഖരിച്ചു വരികയാണ്. ആവണി.
ശരി, സ്വാലിഹാണ് മലപ്പുറത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.